Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും ആര് ആരോട് പറഞ്ഞു എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: ചെയ്യരുതാത്ത കാര്യം നീ എന്നോട് ചെയ്തുവല്ലോ, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: അബീമേലെക്ക് അബ്രഹാമിനോട്. ഉൽപ്പത്തി പുസ്തകം 20-ന്റെ 9. ക്വസ്റ്റ്യൻ: ഇപ്പോൾ ഇതാ നിന്റെ ഭാര്യ, അവളെ കൂട്ടിക്കൊണ്ടു പോക, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ഫറവോൻ അബ്രഹാമിനോട്. 12-ന്റെ 19. ക്വസ്റ്റ്യൻ: നീ ഞങ്ങളുടെ ഇടയിൽ ദൈവത്തിന്റെ ഒരു പ്രഭുവാകുന്നു, ആരാരോട് പറഞ്ഞു? ഉത്തരം: ഹിത്യർ അബ്രഹാമിനോട്. 23-ന്റെ 6. ക്വസ്റ്റ്യൻ: കർത്താവേ, നീതിയുള്ള ജാതിയെയും നീ കൊല്ലുമോ? ആരാരോട് പറഞ്ഞു? ഉത്തരം: അബീമേലെക്ക് ദൈവത്തോട്. 20-ന്റെ 4. ക്വസ്റ്റ്യൻ: ഇക്കാര്യം ചെയ്തത് ആരെന്ന് ഞാൻ അറിയുന്നില്ല, നീ എന്നെ അറിയിച്ചിട്ടില്ല, ഇന്നല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടുമില്ല, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: അബിമേലെക്ക് അബ്രഹാമിനോട്. 21-ന്റെ 25, 26 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: എനിക്ക് ഭവിച്ച അന്യായത്തിന് നീ ഉത്തരവാദി, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: സാറായി അബ്രാമിനോട്. 16-ന്റെ 5. ക്വസ്റ്റ്യൻ: ദൈവം എന്നോട് കൃപ ചെയ്തിരിക്കുന്നു, എനിക്ക് വേണ്ടുവോളമുണ്ട്, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യാക്കോബ് ഏശാവിനോട്. 33-ന്റെ 11. ക്വസ്റ്റ്യൻ: നിങ്ങൾക്ക് ഞങ്ങളോടുകൂടെ പാർക്കാം, ദേശത്ത് നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടാകും, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: ഹമോർ യാക്കോബിനോടും പുത്രന്മാരോടും. 34-ന്റെ 10. ക്വസ്റ്റ്യൻ: നാം പ്രയാണം ചെയ്ത് പോക, ഞാൻ നിനക്ക് മുമ്പായി നടക്കാം, ആരാരോട് പറഞ്ഞു? ഉത്തരം: ഏശാവ് യാക്കോബിനോട്. 33-ന്റെ 12. ക്വസ്റ്റ്യൻ: നീ ഭൂമിയിൽ ഉഴന്നലയുന്നവനാകും, ആര് ആരോട് പറഞ്ഞു? ഉത്തരം: യഹോവ കയീനോട്. 4-ന്റെ 12.
ക്വസ്റ്റ്യൻ: ഞാൻ നിന്നെ ഈ തലമുറയിൽ എന്റെ മുമ്പാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം യഹോവ നോഹയോട്. 7:1. ക്വസ്റ്റ്യൻ: യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ, അകത്തു വരിക, എന്തിനു പുറത്തു നിൽക്കുന്നു? ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ അബ്രഹാമിന്റെ ദാസനോട്. 24:31. ക്വസ്റ്റ്യൻ: ഇതാ എന്റെ രാജ്യം നിന്റെ മുമ്പാകെ ഇരിക്കുന്നു, നിനക്ക് ബോധിച്ചിടത്ത് പാർത്തുകൊള്ളുക. ആരാരോട് പറഞ്ഞു? ഉത്തരം അബിമേലെക്ക് അബ്രഹാമിനോട്. 20:15. ക്വസ്റ്റ്യൻ: നാം സഹോദരന്മാരല്ലോ. ആരാരോട് പറഞ്ഞു? ഉത്തരം അബ്രാം ലോത്തിനോട്. 13:9. ക്വസ്റ്റ്യൻ: ആളുകളെ എനിക്ക് തരിക, സമ്പത്ത് നീ എടുത്തുകൊള്ളുക. ആരാരോട് പറഞ്ഞു? ഉത്തരം സോദോം രാജാവായ ബേര അബ്രാമിനോട്. 14:21. ക്വസ്റ്റ്യൻ: നീയോ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും, നല്ല വാർദ്ധക്യത്തിൽ അടക്കപ്പെടും. ആരാരോട് പറഞ്ഞു? ഉത്തരം യഹോവ അബ്രാമിനോട്. 15:15. ക്വസ്റ്റ്യൻ: നിന്റെ ദാസി നിന്റെ കയ്യിലിരിക്കുന്നു, ഇഷ്ടം പോലെ അവളോട് ചെയ്തു കൊള്ളുക. ആരാരോട് പറഞ്ഞു? ഉത്തരം അബ്രാം സാറായിയോട്. 16:6. ക്വസ്റ്റ്യൻ: നിങ്ങൾ എഴുന്നേറ്റ് ഈ സ്ഥലം വിട്ടു പുറപ്പെടുവിൻ, യഹോവ ഈ പട്ടണം നശിപ്പിക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം ലോത്ത് തന്റെ പുത്രിമാരെ വിവാഹം ചെയ്യുവാനുള്ള മരുമക്കളോട്. 19:14. ക്വസ്റ്റ്യൻ: നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതും എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം യഹോവ കയീനോട്. 4:6. ക്വസ്റ്റ്യൻ: നിന്റെ യജമാനത്തിയുടെ അടുക്കൽ മടങ്ങിച്ചെന്ന് അവൾക്ക് കീഴടങ്ങിയിരിക്ക. ആരാരോട് പറഞ്ഞു? ഉത്തരം യഹോവയുടെ ദൂതൻ ഹാഗാറിനോട്. 16:9. ക്വസ്റ്റ്യൻ: നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട് പോയിക്കൊള്ളാം. ആരാരോട് പറഞ്ഞു?
ഉത്തരം അബ്രാം ലോത്തിനോട്, 13:9. ക്വസ്റ്റ്യൻ: നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ കയീനോട്, 4:7. ക്വസ്റ്റ്യൻ: എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഹാഗാർ യഹോവയുടെ ദൂതനോട്, 16:13. ക്വസ്റ്റ്യൻ: യജമാനനെ, എന്നോട് കൃപയുണ്ടെങ്കിൽ അടിയനെ കടന്നു പോകരുതേ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാം മൂന്ന് പുരുഷന്മാരോട്, 18:3. ക്വസ്റ്റ്യൻ: ഞാൻ ഒരു മുറി അപ്പം കൊണ്ടുവരാം, വിശപ്പ് അടക്കിയിട്ട് നിങ്ങൾക്ക് പോകാം. ആര് ആരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാം മൂന്ന് പുരുഷന്മാരോട്, 18:3. ക്വസ്റ്റ്യൻ: യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ അബ്രഹാമിനോട്, 18:14. ക്വസ്റ്റ്യൻ: പുരുഷൻ തൊടാത്ത രണ്ട് പുത്രിമാർ എനിക്കുണ്ട്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ലോത്ത് സോദോം പട്ടണത്തിലെ പുരുഷന്മാരോട്, 19:8. ക്വസ്റ്റ്യൻ: ഇവിടെ നിനക്ക് മറ്റു വല്ലവരുമുണ്ടോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ദൈവപുരുഷന്മാർ ലോത്തിനോട്, 19:12. ക്വസ്റ്റ്യൻ: നീ ഗർഭിണിയല്ലോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവയുടെ ദൂതൻ ഹാഗാറിനോട്, 16:11. ക്വസ്റ്റ്യൻ: നീ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു? ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവയുടെ ദൂതൻ ഹാഗാറിനോട്, 16:8. ക്വസ്റ്റ്യൻ: മാറി നിൽക്ക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം സോദോം പട്ടണത്തിലെ പുരുഷന്മാർ ലോത്തിനോട്, 19:9. ക്വസ്റ്റ്യൻ: ജീവരക്ഷയ്ക്കായി ഓടിപ്പോക, പുറകോട്ട് നോക്കരുത്. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവയുടെ ദൂതന്മാർ ലോത്തിനോടും കുടുംബത്തോടും, 19:17.
ക്വസ്റ്റ്യൻ: എന്റെ ജീവനെ രക്ഷിപ്പാൻ എനിക്ക് വലിയ കൃപ നീ കാണിച്ചിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം ലോത്ത് യഹോവയോട്. 19:19. ക്വസ്റ്റ്യൻ: നീ അവിടെ എത്തുവോളം എനിക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം യഹോവ ലോത്തിനോട്. 19:22. ക്വസ്റ്റ്യൻ: ഹൃദയ പരമാർത്ഥതയോടും കൈയുടെ നിർമ്മലതയോടും കൂടെ ഞാൻ ഇത് ചെയ്തിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം അബിമേലെക്ക് ദൈവത്തോട്. 20:5. ക്വസ്റ്റ്യൻ: നിനക്ക് എന്ത്? നീ ഭയപ്പെടേണ്ട. ആരാരോട് പറഞ്ഞു? ഉത്തരം ദൈവത്തിന്റെ ദൂതൻ ഹാഗാറിനോട്. 21:17. ക്വസ്റ്റ്യൻ: നീ എന്റെ മേലും എന്റെ രാജ്യത്തിന്മേലും ഒരു മഹാപാപം വരുത്തുവാൻ തക്കവണ്ണം ഞാൻ നിന്നോട് എന്ത് ദോഷം ചെയ്തു? ആരാരോട് പറഞ്ഞു? ഉത്തരം അബിമേലെക്ക് അബ്രഹാമിനോട്. 20:9. ക്വസ്റ്റ്യൻ: നീ ജീവനോടിരിക്കേണ്ടതിന് അവൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ആരാരോട് പറഞ്ഞു? ഉത്തരം ദൈവം അബിമേലെക്കിനോട്. 20:7. ക്വസ്റ്റ്യൻ: നിന്റെ സകല പ്രവൃത്തിയിലും ദൈവം നിന്നോട് കൂടെയുണ്ട്. ആരാരോട് പറഞ്ഞു? ഉത്തരം അബിമേലെക്കും പീക്കോലും അബ്രഹാമിനോട്. 21:22. ക്വസ്റ്റ്യൻ: നീ എന്ത് കണ്ടിട്ടാകുന്നു ഇക്കാര്യം ചെയ്തത്? ആരാരോട് പറഞ്ഞു? ഉത്തരം അബിമേലെക്ക് അബ്രഹാമിനോട്. 20:9. ക്വസ്റ്റ്യൻ: നീ എന്നോട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ നിന്നെ തടുത്തു. ആരാരോട് പറഞ്ഞു? ഉത്തരം ദൈവം അബിമേലെക്കിനോട്. 20:6. ക്വസ്റ്റ്യൻ: അത് എനിക്കും നിനക്കും എന്തുള്ളൂ? ആരാരോട് പറഞ്ഞു? ഉത്തരം എഫ്രോൻ അബ്രഹാമിനോട്. 23:15. ക്വസ്റ്റ്യൻ: ഞാൻ നിങ്ങളുടെ ഇടയിൽ പരദേശിയും വന്നു പാർക്കുന്നവനും ആകുന്നു. ആരാരോട് പറഞ്ഞു?
ഉത്തരം അബ്രഹാം ഹിത്യരോട്. 23:4. ക്വസ്റ്റ്യൻ: എൻ്റെ മകനെ അവിടേക്ക് മടക്കി കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ആരാരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാം തൻ്റെ ദാസനോട്. 24:6. ക്വസ്റ്റ്യൻ: നീ ഞങ്ങളുടെ ജീവനെ രക്ഷിച്ചിരിക്കുന്നു, യജമാനന് ഞങ്ങളോട് ദയയുണ്ടായാൽ മതി. ആരാരോട് പറഞ്ഞു? ഉത്തരം ജനങ്ങൾ യോസേഫിനോട്. 47:25. ക്വസ്റ്റ്യൻ: നീ ആരുടെ മകൾ? ആരാരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാമിൻ്റെ ദാസൻ റിബേക്കയോട്. 24:23. ക്വസ്റ്റ്യൻ: നീ എൻ്റെ അസ്ഥിയും മാംസവും തന്നെ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്. 29:14. ക്വസ്റ്റ്യൻ: ഈ കാര്യം യഹോവയാൽ വരുന്നു, നിന്നോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാനും ബെഥുവേലും അബ്രഹാമിൻ്റെ ദാസനോട്. 24:50. ക്വസ്റ്റ്യൻ: നിങ്ങൾ എന്തിന് എൻ്റെ അടുക്കൽ വരുന്നു? നിങ്ങൾ എന്നെ ദ്വേഷിച്ച് നിങ്ങളുടെ ഇടയിൽ നിന്ന് അയച്ചു കളഞ്ഞുവല്ലോ. ആരാരോട് പറഞ്ഞു? ഉത്തരം ഇസ്ഹാക്ക് അബിമേലെക്ക്, അഹൂസത്ത്, ഫീക്കോൽ എന്നിവരോട്. 26:26, 27 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സഹോദരി, നീ അനേകായിരമായി തീരുക, നിന്റെ സന്തതി തന്നെ ദ്വേഷിക്കുന്നവരുടെ പടിവാതിൽ കൈവശമാക്കട്ടെ. ആര് ആരോട് പറഞ്ഞു? ഉത്തരം റിബേക്കയുടെ അമ്മയും സഹോദരനും റിബേക്കയോട്. 24:60. ക്വസ്റ്റ്യൻ: ഞാൻ വൃദ്ധനായിരിക്കുന്നു, എൻ്റെ മരണദിവസം അറിയുന്നതുമില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം ഇസ്ഹാക്ക് ഏശാവിനോട്. 27:2. ക്വസ്റ്റ്യൻ: ആകയാൽ മകനെ, നീ എൻ്റെ വാക്ക് കേട്ട് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നത് ചെയ്യുക. ആരാരോട് പറഞ്ഞു? ഉത്തരം റിബേക്ക യാക്കോബിനോട്. 27:8. ക്വസ്റ്റ്യൻ: എന്നെ താമസിപ്പിക്കരുതേ, യഹോവ എൻ്റെ യാത്ര സഫലമാക്കിയിരിക്കുന്നുവല്ലോ. ആരാരോട് പറഞ്ഞു?
ഉത്തരം അബ്രഹാമിൻ്റെ ദാസൻ റിബേക്കായുടെ അമ്മയോടും സഹോദരനോടും. 24:56. ക്വസ്റ്റ്യൻ: നിന്റെ ശാപം എൻ്റെ മേൽ വരട്ടെ, ആരാരോട് പറഞ്ഞു? ഉത്തരം റിബേക്ക യാക്കോബിനോട്. 27:13. ക്വസ്റ്റ്യൻ: ദൈവത്തിൻ്റെ മുഖം കാണുന്നതുപോലെ ഞാൻ നിന്റെ മുഖം കാണുകയും നിനക്ക് എന്നോട് ദയ തോന്നുകയും ചെയ്തുവല്ലോ, ആര് ആരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് ഏശാവിനോട്. 33:10. ക്വസ്റ്റ്യൻ: മകനെ, നീ അടുത്ത് വന്ന് എന്നെ ചുംബിക്ക, ആരാരോട് പറഞ്ഞു? ഉത്തരം ഇസ്ഹാക്ക് യാക്കോബിനോട്. 27:26. ക്വസ്റ്റ്യൻ: നീ എനിക്ക് ഒരു അനുഗ്രഹവും കരുതി വച്ചിട്ടില്ലയോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഏശാവ് ഇസ്ഹാക്കിനോട്. 27:36. ക്വസ്റ്റ്യൻ: ഇനി നിനക്ക് ഞാൻ എന്ത് തരേണ്ടു മകനെ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം ഇസ്ഹാക്ക് ഏശാവിനോട്. 27:37. ക്വസ്റ്റ്യൻ: നിനക്ക് ഒരു അനുഗ്രഹം മാത്രമേ ഉള്ളുവോ അപ്പാ? ആരാരോട് പറഞ്ഞു? ഉത്തരം ഏശാവ് ഇസ്ഹാക്കിനോട്. 27:38. ക്വസ്റ്റ്യൻ: ഒരു ദിവസം തന്നെ നിങ്ങൾ ഇരുവരും എനിക്ക് ഇല്ലാതെയാകുന്നത് എന്തിന്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം റിബേക്ക യാക്കോബിനോട്. 27:45. ക്വസ്റ്റ്യൻ: അവളെ കൂട്ടിക്കൊണ്ടു പോക, ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാനും ബെഥുവേലും അബ്രഹാമിൻ്റെ ദാസനോട്. 24:51. ക്വസ്റ്റ്യൻ: നിനക്ക് എന്തു പ്രതിഫലം വേണം എന്നോട് പറക, ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്. 29:15. ക്വസ്റ്റ്യൻ: ഞാൻ അവളെ അന്യപുരുഷന് കൊടുക്കുന്നതിലും നിനക്ക് തരുന്നത് നല്ലത്, ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്. 29:19. ക്വസ്റ്റ്യൻ: നീ എന്തിന് എന്നെ ചതിച്ചു? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് ലാബാനോട്. 29:25. ക്വസ്റ്റ്യൻ: എനിക്ക് മക്കളെ തരയണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചുപോകും, ആരാരോട് പറഞ്ഞു?
ഉത്തരം റാഹേൽ യാക്കോബിനോട്, 30-ന്റെ 1. ക്വസ്റ്റ്യൻ: നിനക്ക് എന്നോട് ദയ ഉണ്ടെങ്കിൽ പോകരുതേ, നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 30-ന്റെ 27. ക്വസ്റ്റ്യൻ: നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിന്റെ സ്ഥാനത്തോ ഞാൻ? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് റാഹേലിനോട്, 30-ന്റെ 2. ക്വസ്റ്റ്യൻ: നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്ന് പറക, ഞാൻ തരാം. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 30-ന്റെ 28. ക്വസ്റ്റ്യൻ: അപ്പന്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഇനി ഓഹരിയും അവകാശവും ഉണ്ടോ? ആര് ആരോട് പറഞ്ഞു? ഉത്തരം റാഹേലും ലേയായും യാക്കോബിനോട്, 31-ന്റെ 14. ക്വസ്റ്റ്യൻ: നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോക. ആര് ആരോട് പറഞ്ഞു? ഉത്തരം യഹോവ യാക്കോബിനോട്, 31-ന്റെ 3. ക്വസ്റ്റ്യൻ: എന്റെ അപ്പന്റെ മകൾ എന്റെ അമ്മയുടെ മകളല്ല താനും. ആരാരോട് പറഞ്ഞു? ഉത്തരം അബ്രഹാം അബിമേലെക്കിനോട്, 20-ന്റെ 12. ക്വസ്റ്റ്യൻ: നിങ്ങളോട് ദോഷം ചെയ്യുവാൻ എന്റെ പക്കൽ ശക്തിയുണ്ട്. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 31-ന്റെ 29. ക്വസ്റ്റ്യൻ: നാം തമ്മിൽ അകന്നിരിക്കുമ്പോൾ യഹോവ എനിക്കും നിനക്കും നടുവേ കാവലായിരിക്കട്ടെ. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 31-ന്റെ 49. ക്വസ്റ്റ്യൻ: ഇതാ എനിക്കും നിനക്കും മധ്യേ നിർത്തിയ തൂൺ. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 31-ന്റെ 51. ക്വസ്റ്റ്യൻ: ഭോഷത്വമാകുന്നു നീ ചെയ്തത്. ആരാരോട് പറഞ്ഞു? ഉത്തരം ലാബാൻ യാക്കോബിനോട്, 31-ന്റെ 28. ക്വസ്റ്റ്യൻ: എന്നെ വിടുക, ഉഷസ്സ് ഉദിക്കുന്നുവല്ലോ. ആരാരോട് പറഞ്ഞു?
ഉത്തരം ദൈവപുരുഷൻ യാക്കോബിനോട്, 32:26. ക്വസ്റ്റ്യൻ: നീ എന്റെ പേർ ചോദിക്കുന്നത് എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം ദൈവപുരുഷൻ യാക്കോബിനോട്, 32:26. ക്വസ്റ്റ്യൻ: സഹോദരാ, എനിക്ക് വേണ്ടുന്നത് ഉണ്ട്, നിനക്കുള്ളത് നിനക്ക് ഇരിക്കട്ടെ. ആരാരോട് പറഞ്ഞു? ഉത്തരം ഏശാവ് യാക്കോബിനോട്, 33:9. ക്വസ്റ്റ്യൻ: യജമാനൻ കോപിക്കരുതേ, നിന്റെ മുമ്പാകെ എഴുന്നേൽപ്പാൻ എനിക്ക് കഴിവില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം റാഹേൽ ലാബാനോട്, 31:35. ക്വസ്റ്റ്യൻ: എന്റെ കുറ്റമെന്ത്? നീ ഇത്ര ഉഗ്രതയോടെ എന്റെ പിന്നാലെ ഓടിവരേണ്ടതിന് എന്റെ തെറ്റ് എന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് ലാബാനോട്, 31:36. ക്വസ്റ്റ്യൻ: എന്നോട് കൃപയുണ്ടെങ്കിൽ എന്റെ സമ്മാനം എന്റെ കയ്യിൽ നിന്ന് വാങ്ങേണമേ. ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് ഏശാവിനോട്, 33:10. ക്വസ്റ്റ്യൻ: ഇന്നു ഞാൻ എന്റെ കുറ്റം ഓർക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം പാനപാത്രവാഹകന്മാരുടെ പ്രമാണി ഫറവോനോട്, 41:9. ക്വസ്റ്റ്യൻ: ദൈവാത്മാവുള്ള ഈ മനുഷ്യനെ പോലെ ഒരുത്തനെ കണ്ടുകിട്ടുമോ? ആരാരോട് പറഞ്ഞു? ഉത്തരം ഫറവോൻ തന്റെ ഭൃത്യന്മാരോട്, 41:38. ക്വസ്റ്റ്യൻ: സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം ഫറവോൻ യോസേഫിനോട്, 41:40. ക്വസ്റ്റ്യൻ: നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നതെന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് പുത്രന്മാരോട്, 42:1. ക്വസ്റ്റ്യൻ: നിങ്ങൾ ഒറ്റുകാരാകുന്നു, ദേശത്തിന്റെ ദുർബല ഭാഗം നോക്കുവാൻ നിങ്ങൾ വന്നിരിക്കുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം യോസേഫ് സഹോദരന്മാരോട്, 42:9. ക്വസ്റ്റ്യൻ: ഞങ്ങൾ എല്ലാവരും ഒരാളുടെ മക്കൾ, ഞങ്ങൾ പരമാർത്ഥികളാകുന്നു. ആരാരോട് പറഞ്ഞു? ഉത്തരം സഹോദരന്മാർ യോസേഫിനോട്, 42:11.
ക്വസ്റ്റ്യൻ: അപ്പന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ, ആരാരോട് പറഞ്ഞു? ഉത്തരം സഹോദരന്മാർ യോസേഫിനോട്. 50-ന്റെ 17. ക്വസ്റ്റ്യൻ: ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്ത് ഇരിക്കുന്നുവോ? ആരാരോട് പറഞ്ഞു? ഉത്തരം യോസേഫ് സഹോദരന്മാരോട്. 50-ന്റെ 19. ക്വസ്റ്റ്യൻ: മിസ്രയീമിലേക്ക് പോകുവാൻ ഭയപ്പെടേണ്ട, അവിടെ ഞാൻ നിന്നെ വലിയ ജാതിയാക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം ദൈവം യാക്കോബിനോട്. 46-ന്റെ 3. ക്വസ്റ്റ്യൻ: ഇതാ ഞാൻ മരിക്കുന്നു, ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് യോസേഫിനോട്. 48-ന്റെ 21. ക്വസ്റ്റ്യൻ: എന്റെ ആയുഷ്കാലം ചുരുക്കവും കഷ്ടമുള്ളതുമത്രേ, എന്റെ പിതാക്കന്മാരുടെ പരദേശപ്രയാണമായ ആയുഷ്കാലത്തോളം എത്തിയിട്ടുമില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് ഫറവോനോട്. 47-ന്റെ 9. ക്വസ്റ്റ്യൻ: കൂടി വരുവിൻ, ഭാവികാലത്ത് നിങ്ങൾക്ക് സംഭവിപ്പാനുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കും. ആരാരോട് പറഞ്ഞു? ഉത്തരം യാക്കോബ് പുത്രന്മാരോട്. 49-ന്റെ 1. ക്വസ്റ്റ്യൻ: ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എന്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകേണം. ആരാരോട് പറഞ്ഞു? ഉത്തരം യോസേഫ് ഇസ്രായേൽ മക്കളോട്. 50-ന്റെ 25. ക്വസ്റ്റ്യൻ: നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തതെന്ത്? ആരാരോട് പറഞ്ഞു? ഉത്തരം ഗൃഹവിചാരകൻ യോസേഫിന്റെ സഹോദരന്മാരോട്. 44-ന്റെ 4 മുതൽ 6 വരെ. ക്വസ്റ്റ്യൻ: അപ്പന് ഭവിക്കുന്ന ദോഷം ഞാൻ കാണേണ്ടി വരുമല്ലോ. ആരാരോട് പറഞ്ഞു? ഉത്തരം യഹൂദ യോസേഫിനോട്. 44-ന്റെ 34. ക്വസ്റ്റ്യൻ: ഈ വക കാര്യം അടിയങ്ങൾ ഒരു നാളും ചെയ്യുകയില്ല. ആരാരോട് പറഞ്ഞു? ഉത്തരം യോസേഫിന്റെ സഹോദരന്മാർ യോസേഫിന്റെ ഗൃഹവിചാരകനോട്. 44-ന്റെ 7. ക്വസ്റ്റ്യൻ: നിന്റെ മുഖം കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല, എന്നാൽ നിന്റെ സന്തതിയെയും കാണുവാൻ ദൈവം എനിക്ക് സംഗതി വരുത്തിയല്ലോ. ആരാരോട് പറഞ്ഞു? ഉത്തരം ഇസ്രായേൽ യോസേഫിനോട്. 48-ന്റെ 11.
ക്വസ്റ്റ്യൻ: നീ ഞങ്ങളുടെ രാജാവാകുമോ? നീ ഞങ്ങളെ വാഴുമോ? ആരാരോട് ചോദിച്ചു? ഉത്തരം: യോസേഫിൻ്റെ സഹോദരന്മാർ യോസേഫിനോട്. 37-ൻ്റെ 8. Thanks for watching.